എല്ലാരെയും വിചാരോ കേരളത്തിലെ അമ്മായിയമ്മമാരൊക്കെ ദുഷ്ടന്മാരാന്നാ. ഏ? ചിലതൊക്കെ അങ്ങനെ ഉണ്ടാവും. എന്നാ പിന്നെ മരിയക്കൾ മോശമായ സ്ഥലമല്ലേ ആന്ന് ആർക്കും പറയണ്ട. അമ്മായിയമ്മമാരെ കുറ്റം പറയാനേ ആൾക്കാർക്ക് നേരമുള്ളൂ. കുറച്ച് നാല് മണിക്ക് ഞാൻ എണീക്കും. ചോറ്, കറി, ഉപ്പേരി, സ- ചായ എല്ലാം ഉണ്ടാക്കി പാത്രത്തിലാടി ആക്കി കൊടുക്കും. ഏ ഓള് എണീച്ചെരിയപ്പളാ ആറര ആകുമ്പോ രണ്ട് പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചിട്ടുണ്ട് ഒരു പോക്ക് പുറപ്പെടാ. എന്തിന്? ജോലിക്ക് പോകാൻ. ഏ ഓളെ അധ്വാനിച്ചിട്ട് കൊണ്ടുവരണോ ഇവിടെ ജീവിക്കാൻ? ഇതൊക്കെ ആരോട് പറയാനാ? ഇതൊക്കെ എൻ്റെ മോനെ പറഞ്ഞാ മതി. ഓനൊരു പെങ്കോന്തനായി പോയോണ്ടല്ലേ ഇതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടി അന്ന്. ഇത്ര സന്തോഷവും സമാധാനമുള്ള വീട് നാട്ടിലില്ലായിരുന്നു. ഇപ്പോഴോ ഇപ്പോഴുള്ള സന്തോഷവും സമാധാനവും ഒക്കെ പോയി. ഏ ഓളിവിടെ വന്നതിന് ശേഷമല്ലേ ഇങ്ങനെയൊക്കെ ആയത്. ഇപ്പം എന്താ, ഓളെയും കൂട്ടി കറങ്ങാൻ പോണോ? ഓ മുമ്പിൽ ഓളെ അങ്ങ് കീയല്ലേ. ഞാൻ എത്ര വിഷമിക്കുന്നുണ്ടെന്ന് ആർക്കും അറിഞ്ഞൂടാ. ഏ എൻ്റെ മനസ്സ് മനസ്സ് അത്രയും വിഷമിക്കുന്നുണ്ട്. ഞാൻ എന്ത് പാവാനും പഠിച്ചോനെ ഇതിനകത്തൊന്നും ചെയ്തത്. ഓളെ മനസ്സ് പോലെ തന്നെ അതിലെ തറ്റ് വീണിക്ക.